ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സൂറത്തുൽ മആരിജ് മക്കിയ്യത്തുൻ അർബഉ വഅർബഊന ആയത്തൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സാല സായിലും ബിഅദാബിൻ വാഖി. സാല സായിലുൻ ദ്വാരക്കുന്ന ആൾ ദ്വാരന്നു അർത്ഥം. എന്തുകൊണ്ട്? ബി അദാബിൻ വാഖീൻ സംഭവിക്കുന്ന ഒരു അദാബ് കൊണ്ട്. ആർക്ക് സംഭവിക്കുന്ന? കാഫിര്യങ്ങൾക്ക് സംഭവിക്കുന്ന വേഷം പറയുന്നതിനെ പറ്റി. എങ്ങനത്തെ ലൈസലഹു ദാഫിയുൻ, എങ്ങനത്തെ അദാബ് അതിനക്ക് തടുക്കുന്നില്ല. ആരാണിത്? ഈ സാല സായിൽ വെച്ചാൽ ഈ ദാ ദായി എന്നർത്ഥം. ഒരു ദ്വാരക്കുന്ന ആള് ദ്വാരുന്നു. ബി അദാബിൻ വാഖിൽ കാഫിന, കാഫിര്യങ്ങൾക്ക് സംഭവിക്കുന്ന ഒരു അദാബുണ്ട്. എങ്ങനത്തെ അദാബ്? ലൈസലഹു ദാഫിൻ, അതിന് അതിന് തടുക്കുന്ന ആൾക്കാരില്ല അത് സംഭവിക്കുകയാണെങ്കിൽ. ആരത്? നദർബുനു ഹാരിസ്. നദർബുനു ഹാരിസ് പറഞ്ഞ ആള് പറഞ്ഞ് അല്ലാഹുമ്മ ഇൻ കാന ഹാദാഹു അൽ ഹഖു മിൻ ഇൻദിക എന്നുള്ള പംതുരന്നാന്ന് പറഞ്ഞിട്ടേ ഈ മുഹമ്മദ് കൊണ്ടുവന്നതായിരിക്കുന്ന എന്താക്കുന്നുണ്ട് കാര്യം ഹക്കാണെങ്കിൽ എന്താക്കുന്നുണ്ട് ഞങ്ങളെ മേലുണ്ട് അദാബ് ഇറക്കി കൂടു എന്ന് പറഞ്ഞു. അത്രക്കും നബിൻ്റെ ഇതാക്കുന്നുണ്ട് ദീനെ ഇതാക്കുന്ന നിഷേധിച്ചുകൊണ്ട് അല്ലാഹുമ്മ ഇൻ കാന ഹാദാഹു അൽ ഹഖു മിൻ ഇൻദിക ഫംതുരന ഹിജാറത്തു മിനസ് സമയം എന്നൊക്കെ ഉണ്ടായത്തിൽ ഇത് ഹക്കാണെങ്കിൽ ഞങ്ങളെ ആകാശം തന്നുകൊണ്ട് എന്താകും കല്ലിൻ്റെ മയുണ്ട് ഉത്തരേന ആചാരത്തിനെ സമ്മായിന്ന് ആകാശം കല്ലിൻ്റെ മയുണ്ട് ഇറക്കിയാണ് നമ്മൾ ഞങ്ങൾ ഇറക്കി ഇറക്കി ഹലാക്ക ഹലാക്കാക്ക് ഹലാക്കി ഹലാക്കാക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ ഹലാക്ക് കൊണ്ട് ഇതുമായിരുന്നു അല്ലായ ആയത്ത് ശേഷം പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനത്തതായിരിക്കുന്ന ആള് ദ്വാരുന്നു അദാബ് കൊണ്ട്. എന്ത് ഇവിടുന്നുള്ള അദാബ്? പിന്നെ അള്ളാഹി മുത്തസിൽ ബി വാഖീനോടൊന്നിച്ചാട്ടോ. പിന്നെ അള്ളാഹി പറഞ്ഞത് കാഫിയക്ക് സംഭവിക്കും, പിന്നെ അത് അള്ളാഹിനെ വെക്കുന്നതെന്ന്. എങ്ങനത്തെ അള്ളാഹ്? ദിൽ മആരിജീൻ I മസായിദിൽ മലായിക്കത്തി വഹിയ സമാവാത്തു തഅറുജുൽ മലായിക്കത്തു റൂഹു ഇലൈഹി ഫീ യൗമിൻ കാന മിഖ്ദാറു ഖംസീന അൽഫ സനത്തിൻ മിമ്മാ സനത്തിൻ ഫസ്ബിറി സബ്റൻ ജമീലാ.
എങ്ങനത്തെ അള്ളാഹ് ദിൽ മആരിജീന്ന് അങ്ങനെ എന്താക്കുന്നുണ്ട്? സ്റ്റെപ്പുകൾ ആകാശം അറജാറിനെ കയറി ദിൽ മആരിജ് ആകാശത്തിൻ്റെ ഉടമയായ നിർത്ത. ആകാശത്തിൻ്റെ ഉടമയായ ആകാശം എന്താക്കുന്നുണ്ട്? മലക്കുകൾ എന്താ കയറിനി ഇറങ്ങുന്ന സ്ഥലമാണല്ലോ, അതാണ് മാരിജ് അറജാറിനെ കയറി എന്നർത്ഥം. മലക്കൾ കയറുന്നതായിരിക്കുന്നു, ഇറങ്ങുന്ന ഇറങ്ങുന്ന ഇറങ്ങുന്നതുമായിരിക്കുന്ന എന്താക്കുന്ന സ്ഥലമാകുന്ന ആകാശത്തിൻ്റെ ഉടമയായ ആണ്. ഐ മസായിദിൽ മലായിക്കത്തിന്ന് മലക്കുകൾ എന്താണ് കയറുന്ന സ്ഥലം. അയതാ ഹിയ സമാവാത്തു, മലക്കൾ കയറുന്നത് കയറുന്നത് ഇറങ്ങലൊക്കെ ആകാശത്തിനല്ലേ, ആകാശം നടത്തായി, ആകാശത്തിനുടമയായ നടത്തായി. താറുജുൽ മലായിക്കത്ത് മലക്കൾ കയറും, ഒറുഹു പ്രത്യേകിച്ചും ജിബീലും കയറും, ഇലൈഹി അള്ളാഹുലേക്ക്, അള്ളാഹുലേക്ക് അള്ളാഹുവിൻ്റെ എന്താക്കുന്ന അള്ളാഹിലേക്ക് വെച്ചാൽ ഐ ഇതാ മഹബത്തി അംരിഹി എന്ന് മിനസമായി എന്ന് ആകാശത്ത് നിന്ന് അള്ളാഹിൻ്റെ കാര്യങ്ങളൊക്കെ ഇറങ്ങുന്ന സ്ഥലത്തേക്ക് കയറും. അള്ളാഹിലേക്ക് ചേരിച്ചാൽ അള്ളാഹ് മലക്കൾക്ക് എന്താക്കുന്നുണ്ട്? പരിധിയുണ്ട്. ആകാശത്തേക്ക് കയറിയാ മുമ്പ് പറഞ്ഞില്ല റസൂൽ എന്താക്കുന്നുണ്ട്? മിറാജിന് പോയെന്ന് റസൂൽ എന്താക്കുന്ന മുന്നോട്ട് പോയില്ല. ജിബീൽ പറഞ്ഞില്ല എനിക്ക് ഇനി ഇവിടുന്നാണ്ട് പോരാ ഇതില്ല, ഓർഡർ ഇല്ല അറിഞ്ഞില്ലേ. മലക്കൾക്ക് എന്താക്കുന്നു പ്രത്യേകം എന്താക്കുന്നുണ്ട്? അതിർത്തിയുണ്ട്, അവിടുന്നാണ്ട് ഓൽക്ക് അപ്പുറത്തേക്ക് ഓൽക്ക് പോകാൻ കഴിയൂല. അപ്പം അവിടെ അപ്പം അള്ളാഹിലേക്ക് ചേരച്ച അള്ളാഹിലെ അള്ളാ അള്ളാഹുവിൻ്റെ ഓർഡറൊക്കെ അള്ളാഹിൻ്റെ കൽപ്പനകളൊക്കെ ഇറങ്ങുന്ന സ്ഥലത്തേക്ക് കയറും. അത് അയിലാ മഹബത്തി അംരിഹി അള്ളാഹിൻ്റെ അമ്രൊക്കെ ഓർഡറൊക്കെ കൽപ്പനകളൊക്കെ ഇറങ്ങുന്ന സ്ഥലം പിന്നെ സമയം ആകാശം അതൊരു പരിധി, ആ പരിധി ആ പരിധി അവിടേക്ക് അവിടെ അതിനറ്റ് മലക്കൾക്ക് പ്രവേശനമുള്ളൂ. അപ്പോൾ അവിടേക്ക് കയറും. അപ്പം അങ്ങനത്തതായിരിക്കുന്ന പിന്നെ അള്ളാഹുവിൻ്റെ ഒക്കെ സംഭവിക്കുന്ന അങ്ങനത്തെ അള്ളാഹ് ആകാശത്തിനുടമയായ മലക്കളും ജിബീലൊക്കെ കയറും കൊടുക്കുക അങ്ങനത്തതായിരിക്കുന്ന ആകാശത്തിനുടമയായിരിക്കുന്ന അള്ളാഹിൻ്റെ കന്ന് സംഭവിക്കുന്നതായിരിക്കുന്ന അദാബ് കൊണ്ട് ദ്വാരക്കനാൾ ദ്വാരുന്നു എന്ന് സംഭവിക്കുന്ന ഫി യൗമിൻ കാന മിഖ്ദാർ ഖംസീന അൽഫ സനത്തിനാണ് അൻപത് അൻപതിനായിരം കൊല്ലം കൊല്ലം ദീർഘം തോന്നുന്നതായിരിക്കും ദിവസത്തിൽ എന്നാ അദാബ് സംഭവിക്കുക. യാമനാണ്ടെന്നേ ഫിയോമിൻ എന്ന് പറഞ്ഞാൽ മുത്താലിക്കും മഹദൂഫിനും എത്തിച്ചാട്ടോ. ഫി ഐ യഖഉൽ അദാബു ബിഹിം ഫി യൗമിൽ ഖിയാമത്തിന ഫി യൗമിൻ ഒരു ദിവസത്തിൽ സംഭവിക്കുന്ന ഖിയാമന്നാൾ അവർക്ക് എന്താക്കുന്ന അദാബ് സംഭവിക്കും. ബിഹിം അവർക്ക് അവർക്ക് ഫിയോമിൽ ഖിയാമത്ത് എന്ന് ഫിയോമിൻ എന്ന് എന്ന് ഫിയോമിൻ കാരണം മിഖ്ദാറുഹു ഹംസനിൽ ആയിരം കൊല്ലത്തെ ദീർഘമാണല്ലോ. അൻപതിനായിരം കൊല്ലത്തെ ദീർഘം തോന്നും എന്താക്കുന്നത് കാഫിര്യങ്ങൾ ഖിയാമന്നാൾ. അതായി അൻപത് അൻപതിനായിരം കൊല്ലത്തെ ദീർ മിഖ്ദാറുണ്ടതിലെ. അങ്ങനെ പിന്നെ നിസ്ബത്തിൽ കാഫിരി കാഫിറിലേക്ക് അപേക്ഷിച്ച് കാഫിറിലേക്ക് അപേക്ഷിച്ചാണ് എന്താക്കണത് അങ്ങനെ അൻപതിനായിരം കൊല്ലത്തിൻ്റെ ദീർഘം. എന്തുകൊണ്ട്? ലിമായൽ കാഫിയ ഖിയാമന്നാളവൻ കണ്ടുമുട്ടുന്ന ഒന്നിന് വേണ്ടി ശതായുധി വിഷമങ്ങൾ, ഖിയാമന്നാളുടെ ഭയങ്കരതകൾ, ബുദ്ധിമുട്ടുകൾ അവർ അവർ കണ്ടുമുട്ടുന്നത് കൊണ്ട് എന്താക്കുന്നത് ഖിയാമന്നാളുടെ ദിവസം അൻപതിനായിരം കൊല്ലത്തെ ദീർഘം തോന്നും. മോമിനോ മോമിനായിരിക്കുന്ന മനുഷ്യൻ ഒരു ഒരു ഫർദ് നിസ്കാരം അഞ്ച് മിനിറ്റ് തോന്നുള്ളൂ. ആ മുമിനായിരിക്കുന്ന ഫയക്കൂനിലും അവൻ്റെ മേലും അഹഫിൻ സ്വലാത്തി മക്തൂബാ, ഒരു ഫർദ് നിസ്കാരത്തിനേക്കാൾ അഹഫാവും അവൻ്റെ മേല്. അങ്ങനത്തെ ദുന്യാവ് നിസ്കരിക്കുന്ന മുസല്ലിയാഫി ദുന്യ ദുന്യാവ് നിസ്കരിക്കുന്നതായിരിക്കുന്ന ഒരു ഫർദ് നിസ്കാരത്തിനേക്കാൾ ഹഫീഫിക്കാർ ചെറുതീക്കാർ ഒരു അഞ്ച് മിനിറ്റും കൂടി തോന്നൂല മുമിനുക്ക്. കാഫിങ്ങൾക്ക് അൻപതിനായിരം കൊല്ലത്തെ ദീർഘം തോന്നും. എന്തുകൊണ്ട്? ഖിയാമന്നാളിൻ്റെ ഭയങ്കരതൻ്റെ ഊക്കുകൊണ്ട് കയറും. ഭയങ്കര എന്തോ ഭയങ്കര ഊക്കുകൊണ്ട് തന്നെ ശുദ്ധത്ത് കൊണ്ട് എന്താക്കുന്നുണ്ട് ഓനങ്ങനെ തോന്നും. അങ്ങനെ കമാജാബി ഹദീസ് വന്നിട്ടുണ്ട് എന്താക്കുന്ന ഒരു നിസ്കാരത്തിനേക്കാൾ അഹഫീക്കാരെന്ന്. അതുകൊണ്ട് വസ്ബിർ, നിങ്ങൾ ക്ഷമിക്കുക നബിയേ. ആ ഹദാ കബൽ നബി ഉമർ ഖത്തർ കൊണ്ട് കൽപ്പിക്കുന്നതിന് മുമ്പാട്ടോന്ന്. സുബറൻ ജമീല, നല്ല ക്ഷമ, ഐലാ ജസാവി, അതൊരു പൊറുതിയിടില്ലാത്തതായിരിക്കും, നല്ല ക്ഷമ ക്ഷമിച്ചോളീന്ന്. ക്ഷമിക്കുക കാഫിര്യങ്ങളെ വാക്കിനെ പറ്റിയൊക്കെ. ഇന്നഹും യറൗനു, തീർച്ചയായിട്ടും ആ കാഫിര്യങ്ങൾ യറൗന അദാബ് കാണുന്നുണ്ട് ഭയത വിദൂരമായിട്ട്, അദാബ് ഉണ്ടാവൂല എന്നുള്ള വിശ്വാസം. എന്നാ നമ്മൾ കാണുന്നു കരീബ് അടുത്തതായിട്ട്, അദാബ് അടുത്ത് അടുത്തുണ്ട് കയറും. അദാബിനവർ കാണുന്നു ഭയതിനെ ഉയർവാക്കീൻ, അത് സംഭവിക്കാത്ത ഭയതായിട്ട് കാണുന്നു. ഓ നറാഹു, നമ്മളതിനെ കാണുന്നു കരീബൻ വാക്യൻ, സംഭവിക്കുന്ന അടുത്തതായിട്ട് കാണുന്നു. ലാമഹാലാ സംശയം. എന്നാണത് എന്നാണത് യോമ യക്കൂനുസമ്മാവു കൽ മുഹ്ലി, ആകാശം എന്താക്കുന്നുണ്ട് ഉരുക്കി വെള്ളി പോലെ, ഉരുക്കിയ വെള്ളി പോലെ ആകുന്ന ദിവസത്തിൽ നിന്ന്. അതാ യോമാൻ അത് മുത്താലിക് മഅദൂഫ് കേട്ടോ. അയ്യാഊന യഖൗന, നമ്മളെന്താക്കുന്ന അദാബ് കാണുന്നു അടുത്തതായിട്ട്, അങ്ങനെ അദാബ് സംഭവിക്കുമെന്ന്. യോമ യക്കൂനുസമ്മാവു കൽ മുഹ്ലി, മുഹ്ലി പറഞ്ഞാൽ കഥാ കഥായിബിൽ ഫില്ലത്തി, ഉരുക്കിയ വെള്ളി.
ഒരിക്കൽ വെള്ളിൻ്റെ മാതിരി എന്താക്കുന്നുണ്ട് ഇങ്ങോട്ട് ആകാശമൊക്കെ ഉണ്ട് പറ്റ ഉടഞ്ഞു പൊളഞ്ഞ് ഖറാബായിട്ട്. ഒത്തകുൽ ജിബാലു പർവ്വതമാകുങ്കൽ ലഹിനി എന്താക്കുന്നുണ്ട് രോമം, എന്താ രോമം പോലെ. ഐക്ക സൂഫി രോമത്തിൻ്റെ മാതിരി. ഫിൽ ഖിഫത്ത് ഖിഫത്തിൻ്റെ വിഷയത്തിലും തയ്യാറാനി എന്താ പറക്കണ വിഷയത്തിലും പിന്നെ ഈ കാറ്റുകൊണ്ട് പർവ്വതമൊക്കെ എന്താണ് ചിന്ന ഭിന്നമായി കണ്ട് പെട്ടെന്ന് ഖറാബായിട്ടെന്ന് ഹുദൂളി മുമ്പ് പറഞ്ഞില്ലേ, കബാമൻ മുമ്പസാറിഞ്ഞില്ലേ, വിതറപ്പെട്ട ധൂളി പോലെ എന്താക്കുന്നുണ്ട് പർവ്വതം അങ്ങനെ അങ്ങനെ പറക്കും ഇങ്ങനെ പൊടി പൊടിയായിട്ട്. അവ രോമത്തിൻ്റെ മാതിരി ഖിഫത്തിൻ്റെ വിഷയത്തിൽ ലഘൂകരണത്തിൽ ലഘു ലഘുവാകുന്ന വിഷയത്തിൽ പെട്ടെന്ന് ഖറാബായിട്ടേ അങ്ങനെ തയ്റാനിങ്ങനെ പറക്കണ വിഷയത്തിലും പിന്നെ ഈ കാറ്റുകൊണ്ട് ഇങ്ങനെ പറക്കും മല എന്താക്കുന്നുണ്ട്, മലകളൊക്കെ അടിപൊടി തമറായി കണ്ട്. റായുസുലു ഹമീമുൻ ഹമീമ, ഒരു കുടുംബക്കാർ ഒരു കുടുംബക്കാരെ പറ്റി ചോദിക്കൂലാർ അങ്ങനത്തെ ദിവസ. ഏ ഖരീബും ഖരീബഹു, ഒരു കുടുംബക്കാരും എൻ്റെ ഖരീബിനെ കുടുംബക്കാരനെ ചോദിച്ചൂല. കാരണം ഇസ്ഹാലി കുലിന് ഓരോരുത്തരും ഷോലായതിനു വേണ്ടി അവൻ്റെ അവസ്ഥ കൊണ്ട് അവർക്കും എല്ലാവർക്കും അവൻ്റെ അവസ്ഥ നഫ്സി നഫ്സി എന്ന് എല്ലാവർക്കും ഉണ്ടാവുക. ഒരാളും മറ്റാളെന്താക്കോ സഹായിക്കാനോ സഹകരിക്കാനോ ചോദിക്കാനോ ഒന്നും ഉണ്ടാവും തയ്യാറാവൂല. പാപ്പ മക്കളെയും മക്കളെ ആപ്പാനും കണ്ടാൽ ആകുല അമ്മാനെ കണ്ടാവുന്ന ആടും കൊണ്ട് യോഗ്യം ഉണ്ടാവില്ല. അപ്പോൾ സ്വന്തം നഫ്സിൻ്റെ കാര്യം മാത്രമേ ഉണ്ടാവുള്ളൂ. കണ്ടാന്നാക്കുന്ന ഉമ്മാനെ കണ്ടാൽ പിന്തിരിയും, മക്കളെ കണ്ടാലും പിന്തിരിയും. ഓരോരുത്തരും ഷോലായതിനു വേണ്ടി ബിഹാരി അവൻ്റെ ഹാല് കൊണ്ട് അവൻ്റെ നഫ്സിൻ്റെ അങ്ങനെ ഈ ബസ്സറുനുഹും ആ കുടുംബക്കാർ തമ്മിൽ അവർ കാണും ആഹൃ ആഹൃത്തുനിന്ന്. അയ്യ ബസറുല്ല ഹമാമു അയ്യ ബസറുല്ല ഹമാമു കുടുംബക്കാർ കാണും ബാല് ബാലിനെ. അങ്ങനെ യഥാർത്ഥ തമ്മിൽ അറിയും, ഇതിൻ്റെ അമ്മയാണ് എൻ്റെ വാപ്പയാണ് എൻ്റെ മാനാന്നൊക്കെ അറിയും, പക്ഷെ സംസാരിക്കൂല എന്ന്. ജുംലത്ത് മുസ്തനിഫ തൊട്ടാ ജുംല മുസ്തനിഫ ജുംല ബസറുഹുന്നർ. അങ്ങനെ യബദ്ദുൽ മുജ്രിമു കാഫിറായിരിക്കുന്ന മുജ്രിമു വിചാരിക്കും ആഗ്രഹിക്കും എന്ത് ലൗ യഫ്തദി മിൻ അദാബി യൗമൈദിൻ, അന്നത്തെ അദാബിനെ തൊട്ട് ഫിദിയ കൊടുത്തെങ്കിൽ എത്ര നന്നായിരുന്നേനേന്ന്. എന്തുകൊണ്ടാണ് മക്കളെ കൊണ്ടും സാഹിബത്തും ഭാര്യനെ കൊണ്ടും അഹനെ കൊണ്ടും ഫസിലത്തും കുടുംബക്കാരെ കൊണ്ടും അലത്ത് അഭയം തേടുന്നതായിരിക്കുന്ന എന്നാലും ഫിറൽ ജിമ്മിയ ഭൂമിയിൽ എല്ലാവരെ കൊണ്ടും ഫിദിയ കൊടുത്തടുത്തുമേ രക്ഷപ്പെട്ടെങ്കിൽ എത്ര രക്ഷപ്പെടാൻ കഴിഞ്ഞ എത്ര നന്നായിരുന്നേനെ എന്ന് ആഗ്രഹിക്കും. എല്ലാവരാണ് കൊടുത്തു കണ്ടും എല്ലാവരും കൊടുത്തു കണ്ടെന്താക്കുന്നുണ്ട്, രക്ഷപ്പെടാൻ കഴിയുകയാണെങ്കിൽ രക്ഷപ്പെട്ട രക്ഷപ്പെട്ടെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് കരുതും അങ്ങനത്തെ ദിവസാ. അതല്ലോഭിമാന അനിന്റെ മാനാക്കാട്ടോ. ഓരോ മുജ്രിമു കാഫിർ വിചാരിക്കും ആഗ്രഹിക്കും ഐ യഫ്തദീമിൻ അദാബിയോമൈദിനാർ അന്നത്തെ അദാബിനെ തൊട്ട് ഫിദിയ കൊടുക്ക കൊടുത്തെങ്കിൽ കൊടുക്കെങ്കിൽ കൊടു കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർ.
എന്തുകൊണ്ട് മക്കളും സാഹിബത്ത് സൗജത്ത് അഹീവ അഫ്സലത്തെ ഇഷ്റത്ത് കുടുംബക്കാർ, ഫസിലത്തേറ കുടുംബക്കാർ. എന്തുകൊണ്ടാ കുടുംബക്കാർക്ക് ഫസിലത്തേറാൻ കാരണം കുടുംബക്കാർ ഒരു മയെന്ന് വന്നല്ലേ ഫസ്ലിഹി മിൻഹാന്ന്. കാരണം കുടുംബത്തിൽ പിരിഞ്ഞാലോ ഫസിലത്തെ അവൻ്റെ ഫസിലത്തെ വെച്ചാലേ അവൻ്റെ ഫസിലത്തെ അവൻ്റെ കുടുംബം എന്നാണ്. കാരണം കുടുംബത്തിന് ഫസിലത്തേറാൻ കാരണം എന്താ? അവൻ കുടുംബത്തിൽ നിന്ന് പിരിഞ്ഞുണ്ടായതാണല്ലോ അമ്മ പ്രസവിച്ചുകൊണ്ട്. അകത്തെ അങ്ങനെ തൂവിഹി അവൻ താകെ തൊള്ളുമുവൻ അവൻ കൂടാറുള്ള അഭയം തേടാറുള്ള അവൻ ചേരുന്നതായിരിക്കുന്ന ഫസിലത്തെ തൂവി അവൻ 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 കൂടുന്നതായിരിക്കുന്ന അവനെ കൂട്ടുന്നതായിരിക്കുന്ന അവൻ്റെ കുടുംബക്കാരൻ കുടുംബക്കാരെ കൊണ്ടും എന്നല്ല മംഫില്ല ജമിയ ഭൂമിയിലുള്ള എല്ലാവരെ കൊണ്ടും ഫിദിയ ഫിദിയ കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർ അടുത്ത് എന്നിട്ട് രക്ഷപ്പെടലിനെ. അങ്ങനെ സുമ ഇഞ്ചീവിനെ അവൻ രക്ഷപ്പെടുത്തത് ആർക്കല്ല ഫിദിയ. അത് അത്തുഫിന എഫ്തമക്ക് അത്തുപ്പാട്ടോ. കല്ലാ എന്നാ ഉണ്ടാവില്ലട്ടോ. കല്ലാ റദ്ദുൻ ലിമായബദ്ദുവ കാഫ്യങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് റദ്ദ് ചെയ്യലാ. അവരങ്ങനെ ആഗ്രഹിക്കും, പക്ഷെ അള്ള പറഞ്ഞു കല്ലാ ആ നടക്കൂലട്ടോ, അത് ഉണ്ടാവൂലാന്ന്. ഇന്നഹാ തീർച്ചയായിട്ടും നരകം ലള, അത് ലളയട്ടോ, നരകത്തിൻ്റെ പേരാ ലള. അതിന് ഇസ്മുൽ ജഹന്നമ. എന്തുകൊണ്ട് നരകത്തിന് ലള എന്ന് പേരിച്ചതിൽ അന്നാ തത്തലല്ല ഐ തത്തലഹ പോൽ കാഫിറിന് പേരും എന്താക്കുന്നുണ്ട്. പിന്നെ അതിങ്ങനെ കത്തി കത്തി കത്തിയാളും ലഹബ് പറഞ്ഞ നാളം തത്തലഹബ് അതിങ്ങനെ കത്തിയാളും നരക കാഫിറിന് മേലെ കൊണ്ടാ ലള എന്ന് പേര് വെച്ചത്. അതാ നരകം താക്കാൻ ലളയട്ടോ, അത് നസാത്ത് അത് നീക്കും. ലിഷബ തൊലിയെ ജമ്മു ഷവായ് ഷവാത്തിനെ അമ്മാട്ടോ ഈ ജിൽദത്ത് തലയോട്ടി തലയോട്ടി ആ നരകത്തിനെന്താ നരകം കൊണ്ട് തീയിലാണ് ഇട്ടാൽ തല തലയോട്ടിയൊക്കെ എന്താക്കുന്നത് പോകുന്നുണ്ട് ഇങ്ങോട്ട്. തുതോ ആ നരകം വിളിക്കും മന്നത് പറവത്തവല്ല ഈമാനത്തൊട്ട് പിന്തിരിഞ്ഞാളെ എന്ന്. അയ്യാൻ ഈമാനി ഈമാനത്തൊട്ട് പിന്തിരിഞ്ഞതായിരിക്കുന്ന പിന്തിരിഞ്ഞ് ഒഴിവ ഒഴിഞ്ഞു മാറിയതായിരിക്കുന്ന ആളെ നരകം വിളിക്കും. എങ്ങനെ വിളിക്കുക? തഖൂലു നരകം പറയും ബിയൻ തഖൂല ഇലയ്യ ഇലയ്യ വാ അങ്ങോട്ട് വാ അങ്ങോട്ട് വാ ഇലയ്യ ഇലയ്യ എന്നെ കൊള്ളേ എന്നെ കൊള്ളേ വാ എന്ന് പറഞ്ഞതാക്കുന്നുണ്ട്. നരകം വിളിക്കും കാഫിറിനെ. അങ്ങനെ വാ ജമാ മുതലൊക്കെ ഒരുമിച്ച് കൂട്ടി ഇങ്ങനെ ഫാവായനം താക്കുന്നത് സൂക്ഷിച്ചു വെച്ച് ഫി അവനെ പാത്രത്തിൽ സൂക്ഷിച്ച് ബാഗിൽ പെട്ടിയിൽ ഒരമ അള്ളാനെ ഹക്കൊന്നും വീട്ടില അങ്ങനത്തതായിരിക്കുന്ന ആളെ വിളിക്കുന്നർ. ഇങ്ങൽ ഇൻസാന ഹുലിഖ അലുഹ മനുഷ്യനെ സൃഷ്ടിക്കപ്പെട്ടൊരു ഹലുവായിട്ട്, അതായത് ഇതാ മസൗ ഷെറു ജസ്വം ഇതാ മസൂൽ ഖൈറു മനു, ആ ഹലുവിൻ്റെ മാനാണ്. ഷെറ് പറ്റിയ വെറുതെ കാണിക്കും, ഹൈറ് പറ്റിയ എന്താക്കുന്നു ഹക്കൊക്കെ തടയുന്ന വലിയ അഹങ്കാരിയാകും. അതാണ് ഹലു ഹലുവിൻ്റെ മാന. മനുഷ്യനെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു ഹലുവായിട്ട്.
ഹലാല് മുഖദ്ദറത്താട്ടോ ഹലുവ എന്ന് പറഞ്ഞത്. ഓ തഫ്സീർ, ആ ഹലുവൻ്റെ തഫ്സീർ എന്താ, അതിൻ്റെ മാനെന്താ? അത് ഇതാ ഹലസഹു ഷെറു, അതിൻ്റെ അതിൻ്റെ മാനയാണ്. ഷെറ് പറ്റി അങ്ങനെയാണ് മനുഷ്യന് ഷെറ് പറ്റിയാൽ അതാബ് പറ്റിയാൽ എന്താ ബുദ്ധിമുട്ട് പറ്റിയാൽ എന്താക്കുക ജസു എന്താക്കുന്ന പൊറുതേട് കാണിക്കും. അയ്യ വക്ത മസി ശരി. ഇതാ മസ ഖൈറ് പറ്റിയാൽ ഗുണം പറ്റിയാൽ പിന്നെ എന്താക്കൂല, അവനെ വലിയ മനു വഹിക്കാറ്. അയ്യ വക്ത മസി ഖൈരി, ഖൈറ് പറ്റുന്ന അവസരത്തിൽ എന്താക്കുന്നുണ്ട്, ഖൈറ് ചമാലുന്നർ ഖൈറ് ചാലേ മുതൽ പറ്റുന്ന അവസരത്തിൽ മുതലുണ്ടാ എന്താക്കുന്നുണ്ട്, മുതലുണ്ടാ എന്താക്കുന്ന മനുവാകും. എന്തിനെ? നീ അള്ളാന്റെ ഹക്കിനെ ഹക്കിനൊക്കെ തടയുന്നവനാവുന്നർ. പക്ഷേ ഇല്ലൽ മുസല്ലി, മുഅ്മിനീങ്ങളാകുന്ന ആൾക്കാർ ഒഴിച്ച്. അല്ലത് എങ്ങനത്തെ മുഅ്മിനീങ്ങളും അവരാണ് സലാത്തിന് ദായിമ വാദിം പതിവാക്കുന്നവരാ. വല്ലതിനെ ഫീ ഖുലൂബി അവരെ വല്ലതിനെ വരുത്തല അവരെ മുതലവർക്ക് എന്താക്കുന്നുണ്ട്, ഹക്കുണ്ട്. വല്ലതിനെ ഹും ഹക്കും അവരും അറിയപ്പെട്ടതായിരിക്കുന്ന ഹക്കുണ്ട്. അങ്ങനത്തെ ആൾക്കാർ അതാ സക്കാത്ത് ആർക്ക് ലി സായി വൽ മഹറും ചോദിക്കുന്നതും ചോദിക്കാത്തവർക്കൊക്കെ ചോദിക്കുന്നവർക്കും ചോദിക്കാത്തവർക്കൊക്കെ അറിഞ്ഞ് എന്താക്കുന്ന കണ്ടറിഞ്ഞ് കൊടുക്കും. അങ്ങനത്തെ ആൾക്കാരാ. അതിൽ മുത്താഫീഫ് മഹറൂം വെച്ചാൽ മുത്താ സുവാലിനെ തൊട്ട് ഒഴിഞ്ഞിക്കും. അങ്ങനെ ഫൈഹുറം അവനെ തൊട്ടെന്താക്കും, ആരും അവനക്ക് മുതൽ തടയപ്പെടും, അവനക്കാരും കൊടുക്കൂല. അങ്ങനത്തതായിരിക്കുന്ന മഹറൂമിനിക്ക് പോൽക്ക് പലർക്കല ഹവല മുതല ഹക്കുണ്ടാവും, ഒലി ഒരു കണ്ടറിഞ്ഞുള്ളിൽ കൊടുക്കുന്നർ. അങ്ങനത്തെ മുഅ്മിനീങ്ങൾ ഒഴിച്ച്. പിന്നെ അങ്ങനത്തെ ആൾക്കാർ വല്ലതിനും യുസദ്ദിക്കുന്ന യൗമിദ്ദീൻ ഖിയാമന്നാൾ കൊണ്ട് വാസമാക്കുന്ന. പിന്നെ അങ്ങനത്തെ ആൾക്കാർ വല്ലതിനും അദാബി റബ്ബിൻ്റെ അദാബിനെ തൊട്ട് മുഷ് ഭയപ്പെടുന്നവരാ. അങ്ങനത്തതായിരിക്കുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനീങ്ങൾ ചെയ്യുന്നു. പിന്നെ അദാബ് റബ്ബിഹിം അദാ റബ്ബിൻ്റെ അദാബ് ഒയു മൗമിനൊക്കെ നിർബന്ധ ഇറങ്ങലിനെയാണ്. അള്ളാൻ്റെ അദാബ് ഇറങ്ങുന്നവർക്ക് പേടിയാ. അവരെ അദാബിനെ അള്ളാൻ്റെ അദാബിനെ പറ്റി അവർ ഒയു മോമിനൊക്കെ നിർഭേദമില്ല നുസുലു ഇറങ്ങലിനെ. അല്ല പിന്നെ അങ്ങനത്തെ ആൾക്കാരാ അവരെല്ലാം ഫർജ് ഹാഫിദും സൂക്ഷിക്കുന്നവരാ. അവരെ ഭാര്യമാരെ മേലൊഴിച്ച് അയ്യോമാ മലക്കത്തായിമാരെ അടിമകളെ മേലൊഴിച്ച് അമത്തുകളെ മേല് വലിയമായ അടി അമത്തുകളിൽ നിന്ന് അതാ ഇമാമിൽക്കാക്കി വെച്ചാൽ ഫൈനും അതിൽക്ക് ആക്ഷേപമില്ല. ഭാര്യമാരെ മേലും അടി അടിമത്തുകളെ മേലൊക്കെ ഫർജ് സൂക്ഷിച്ചില്ലെങ്കിൽ തെറ്റില്ലല്ലോ, അത് ജായിസല്ലേ. അതാ ഫൈന് ഒരു മലൂമി ആ വിഷയത്തിൽ അവരെന്താക്കുന്നുണ്ട്, മലൂമിനെ ആക്ഷേപിക്കപ്പെട്ടവരല്ല. ഭാര്യമാരെ മേലും അടിമസ്ത്രീകളെ മേലൊക്കെ ഫർജ് സൂക്ഷിക്കാഞ്ഞാൽ വിഷയത്തിൽ പിന്നെ ഇപ്പം താവറ അതിൻ്റെ അപ്പുറം ആരെയും തേടിയാൽ ഫൗലായിക്ക് അവർ ആതുരവർ പതിരി പരിധി വിട്ടവരാണ്. മുത്തജാവീദുൽ ഹലാല ഹലാലിനെ ഹറാമിലേക്ക് വിട്ട് കിടന്നവരാ. പിന്നെ അങ്ങനത്തെവരാ വല്ലതിനും അവരെ അമാനത്ത് സൂക്ഷിക്കുന്നവരാ. അവരെ അമാനത്തുകൾ വേറെ വിശ്വസിച്ച് ഏൽപ്പിച്ച അമാനത്തുകൾ അവിടെ ഫീഖാത്തി അമാനാത്തി എന്നുണ്ടോ, ഇഫ്ര അമാനത്തി അമാനത്തി എന്നുണ്ട്. അമാനാത്തും ജമ്മായിട്ടുണ്ട്, അമാനത്ത് മുഫറദായിട്ടുണ്ട്.
ഐ മഹത്തുമിനു അല്ലെങ്കിൽ അവരെന്താക്കും വിശ്വസിക്കപ്പെട്ട കാര്യം. അമാനത്ത് പറഞ്ഞാൽ ദീൻ്റെ കാര്യമാണ്, ദുന്യാവിൻ്റെ കാര്യമാട്ടെ, ദുന്യാവിൻ്റെ കാര്യമാകട്ടെ, ദീൻ്റെ കാര്യമാവട്ടെ, അവരെ അവരെ സൂ അവരെന്താ വിശ്വസിച്ച് ഏൽപ്പിച്ച കാര്യം, അവരെ വിശ്വസിച്ച് ഏൽപ്പിച്ച കാര്യം അവർ വീട്ടും. വാഹിദരെ കറാറും മുതലോട് വാങ്ങിയ കറാറും ഇത് ആ വിഷയത്തിൽ റാവുരെ ഹഫിളും സൂക്ഷിക്കുന്നവരാ. പിന്നെ അങ്ങനത്തെവരാ അവർ അവർ ഷഹാദാത്തിഹിം ഖായിമുൻ, അവർ സാക്ഷി അവരെ ഷഹാത്തൊക്കെ ശരിക്കും കായ്മാക്കുന്നവരാ. അവർ സാക്ഷിയത്തൊക്കെ അവർ ശരിക്കും വീട്ടും. ഖായിമുന യുഖീമുന അവരാ യക്തുമുന അതിനെ മറച്ചു വെക്കൂലാർ. പിന്നെ അങ്ങനത്തെ വല്ലതിനും അവർ സലാത്തിന് ഹാഫിളും സൂക്ഷിക്കുന്നവരാ. ഐ ബി അതായത് വീട്ടിൽ കൊണ്ട് എൻ്റെ ഔക്കാത്തിൽ ഒരായിക്കവർ ജന്നാത്ത് മുക്രമൂൻ, അവർ മഹത്തായിരിക്കുന്ന സ്വർഗത്തിലാണ് അവർ. അവരെ ഫമാലില്ലതിനെ കഫറു കാഫിര്യങ്ങൾക്കില്ല, ഫമാലില്ലതിനെ കാഫിറ് കാഫിര്യങ്ങൾക്ക് എന്തൊന്നാ കിബിലക്കാൻ നിങ്ങളെ ഭാഗത്തേക്ക് മുഅത്തീൻ അവരിങ്ങനെ തുറിച്ചു നോക്കുന്നു. കാഫികൾ നബിനെ കാണാൻ ഈറ പിടിച്ചിട്ടേ അങ്ങനെയാണല്ലോ. ഈറുള്ള ആൾക്കാരെന്താക്കും, ദേഷ്യമുള്ള വൈരാഗ്യമുള്ള അസൂയുള്ളതായിരിക്കുന്ന ആൾക്കാരെ കണ്ടാന്തേക്ക് അവരിങ്ങനെ കണ്ണുരുട്ടി നോക്കുമല്ലോ. അപ്പോൾ കാഫികൾ നബിനിങ്ങനെ നബി ഇങ്ങനെ പോകുമ്പോൾ നബിനെ കാണുമ്പോൾ ഇങ്ങനെ കണ്ണു കണ്ണുരുട്ടി ഇങ്ങനെ തുറിച്ച് നോക്കും. നബിനെ ഈറ പിടിച്ചിട്ട് കൽബിലിങ്ങനെ ഈറങ്ങനെ പല്ലിറുമ്പിക്കണ്ടേ. ആ കാഫിങ്ങൾക്ക് എന്തെന്നാ ഫമായിലതിനെ കപ്പുറ കിബിലക്ക നിങ്ങളെ ഭാഗത്തേക്ക് മുഅത്തീൻ അവർ തുറിച്ചു നോക്കുന്നു. ഈ മുദീമിന്നതിറ നോട്ടം ദായിമാക്കുന്നു അവർ. അല്ലമിന് വലഭാഗത്തുനിന്നും വലവേഷമായ ഇടഭാഗത്തുനിന്നും ഒക്കെ മിങ്കാ നിങ്ങളീ വലഭാഗത്തുനിന്നും ഇടഭാഗത്തുനിന്നൊക്കെ രണ്ട് സൈഡിന്നേ എസീൻ സംഘമായിട്ട് ഒരുമിച്ച് കൂടിയവരായിട്ട് ഐ ഹാലുന ഇല്ലാട്ടോ ഐ ജമാഅത്തിൻ ഹലക്കൻ ഹലക്കാ സംഘം സംഘം ഐ ജമാഅത്തിൻ സംഘമായിട്ട് ഹലക്കൻ ഹലക്ക ഓരോ ഹലക്ക ഹലക്ക ഓരോ പാർട്ടി പാർട്ടിയായിട്ട് കയറും, അങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് നിറ ഒരു പറയും യസീസ മുമിനിങ്ങളെ പരിഹസിച്ചുകൊണ്ടൊരു പറയും ലൈൻ ദഖല ഹാഉലാൽ ജന്ന ദഖൽനാ ഖബ്ലഹൂന്ന്, ഈ കൂട്ടർ സ്വർഗത്ത് കിടക്കുകയാണ് ഞങ്ങൾ അതിൻ്റെ മുമ്പ് കിടക്കുന്നു അറിയൂല്. ബലാ സ്വർഗത്ത് കിടക്കുന്ന ആൾക്കാർ ഓ ഇത് മുമിനിങ്ങളെ പരിഹസിച്ചുകൊണ്ട് നിങ്ങൾ സ്വർഗത്ത് കിടക്കുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളെ മുമ്പ് ആ സ്വർഗത്ത് കിടക്കടാ എന്നെന്താക്കുന്നുണ്ട് നിങ്ങൾ സ്വർഗക്കാർ, നിങ്ങൾ നിങ്ങളാ സ്വർഗത്ത് കിടക്കണമെന്ന് പറയും. അല്ല പറയുന്നു ഏത്തുമായ കൊല്ലും രീമിനു ഖജനത്തനായും ഓരോവരിൽ നിന്ന് ഓരോരുത്തരും വിചാരിക്കുന്നു ആഗ്രഹിക്കുന്നു അവരെ സ്വർഗത്ത് കടത്തപ്പെടുന്നു. ജനത്തിനായി ന്യായമാകുന്ന സ്വർഗത്തിൽ കല്ലാ ഉണ്ടാവില്ലട്ടോ ഒരിക്കലും. അത് റദ്ദുലവും തമാല തമായനെ ആ സ്വർഗത്തിലെ തമാനെ തൊട്ട് മുറിക്കല റദ്ദ് ചെയ്യല. ഇന്നാ ഖലഖനാഹും തീർച്ചയായിട്ടും നമ്മളവരെ സൃഷ്ടിച്ചു അതിന് മറ്റുള്ളവരെ പോലെ ഇമ്മായ അമൽ അവർ അറിയുന്ന ഒന്നുകൊണ്ട് നുത്തുഫത്ത് കൊണ്ട് നുത്തുഫിൻ അതുകൊണ്ട് ഫലായത്തുമോ ബി ദാലിക്ക ഫിൽ ജന്നത്തീന്ന് പിന്നെ ഫി തഖ്വാന്ന്. നമ്മളവരെ സൃഷ്ടിച്ചത് മറ്റുള്ളവരെ സൃഷ്ടിച്ച മാതിരി ആ കാഫികളെ സൃഷ്ടിച്ചത് അവരറിയുന്ന നുത്തുഫത്ത് കൊണ്ടാ. ആ നുത്തുഫത്ത് കൊണ്ട് സൃഷ്ടിച്ചത് കൊണ്ട് അതുകൊണ്ടൊന്നും സ്വർഗത്ത് കടക്കാൻ കടക്കാൻ കഴിയൂല. സ്വാലിഹായിരിക്കുന്ന അമലുണ്ട് തഖ്വ ഉണ്ടെങ്കിലേ സ്വർഗത്ത് കടക്കാൻ പറ്റുള്ളൂ.
ഈ നുത്തഫിന് അതുകൊണ്ട് ഫലായത്തും ദാലിക്ക ആ നുത്തഫത്ത് കൊണ്ട് സൃഷ്ടിച്ചതിൻ്റെ പേരിൽ മറ്റുള്ള ആൾക്കാരൊക്കെ ആ മാതിരി ആയതുകൊണ്ട് അതുകൊണ്ട് സ്വർഗത്തിൽ കടക്കാൻ ആഗ്രഹിക്കൂലാർ. വൈനമായത്തുമാ ഫിഹ ബി തഖ്വ, തഖ്വ കൊണ്ട് ആ സ്വർഗത്തിൽ കടക്കാൻ ആഗ്രഹിക്കാൻ പറ്റുള്ളൂ. ഫലാ ഉഖ്സിമു ഞാൻ സത്യം ചെയ്യുന്നു, റബ്ബിൽ മശാരിഖ് വൽ മഗാരിബി മശരിഖിൻ്റെ മഗാരിബി റബ്ബായിരിക്കുന്ന അള്ളാഹിനെ കൊണ്ട് ഞാൻ സത്യം സത്യം ചെയ്യുന്നു. അയ്യലി ഷംസി വൽ ഖമരി വസായിൽ കവാക്കിബീന്ന്. അതാ ഷംസിനിക്കും എന്താക്കുന്നുണ്ട്, ഖമറിനൊക്കെ മഷാരിക്കാരനെ എന്താക്കുന്നു ഉദയം, മഗ്‌രിബാന അസ്തമനം, അസ്തമ അസ്തമന സമയം എന്താക്കുന്നുണ്ട്, അസ്തമന സമയത്തിൻ്റെ ഉദയസ്ഥലത്തിൻ്റെ ഒക്കെ റബ്ബ് വെച്ചാൽ എന്തിനൊക്കെയുള്ള അസ്തമനം ഷംസിനും ഖമറും മറ്റുള്ള കോക്കുകൾക്കൊക്കെ അങ്ങനത്തെ റബ്ബിനെ കൊണ്ട് ഞാൻ സത്യം ചെയ്യുന്നു. എന്ത് ഇന്നാല ഖാദിറൂൻ, തീർച്ചയായിട്ടും നമ്മൾ കഴിവുള്ളവരാണ്. ലാനുബദ്ദില എന്ന ബൈ ഖൈറ മിന്നും അവരെക്കാൾ ഖൈറായിരിക്കുന്ന ആൾക്കാരെ പകരമാക്കലിന് മേൽ കയറും. അവരെ നശിപ്പിച്ചുകൊണ്ടേ മുശ്രിക്ക കാഫിരിങ്ങളെ അതിന് ഓരോ ബദൽ കൊണ്ടുവരിക, ഖൈറം അവരെക്കാൾ ഖൈറായ. മാൻ നാനു മസ്ബൂക്കി, നമ്മളതിന് അശക്തരല്ല അശക്തനല്ല ഐ ബിയാജിസിന് ദാലിക്കാന്ന് ആണെങ്കിൽ കയറും. അതുകൊണ്ട് നബിയെ റുഹു മൂലങ്ങൾ വിട്ടക്കി ഉത്തുറുക്കും യഹൂദർ പ്രവേശിക്കട്ടെ വല്ല ബാത്തിൽ വല്ലവർ വിനോദിക്കട്ടെ കളിക്കട്ടെ വരെ ഫീ ദുന്യാവിൽ ഹത്താവിലൊക്കെ ഒരു കണ്ടുമുട്ടുന്നവരെ യോമൂല അവർ വാഗ്ദാനം ചെയ്യപ്പെട്ട അവർക്ക് അദാബ് വാഗ്ദാനം ചെയ്യപ്പെട്ട ദിവസം കണ്ടുമുട്ടുന്നവരെ ഏറും. യമ യഖ്റുജ അവർ ഖബറിൽ നിന്ന് പുറപ്പെടുന്ന ദിവസത്തിൽ സിറാൻ വേഗം മാഷറിലേക്ക് പുറപ്പെടുന്ന ദിവസത്തിൽ അവർ കാനു നുസബിൻ യുഫലൂൻ എന്താക്ക് നാട്ടപ്പെട്ടതായിരിക്കുന്നു നാട്ടിലേക്ക് നാട്ടിലേക്ക് പോകണ മാതിരി ഉണ്ടാവും. നമ്മൾ ഒരു പോസ്റ്റിലേക്ക് എന്താക്കുന്നു പോണ മാതിരി ഉണ്ടാവൂല്. ഖബറിൽ നിന്ന് എണീച്ചിട്ട് വേഗം അവരെ എന്താക്കാൻ പോവും. അവർ സിറാൻ മാഷറിലേക്ക് സിറായിട്ട് എന്താക്കുന്നുണ്ട് വേഗത്തിൽ ഖബറിൽ നിന്ന് പുറപ്പെട പുറപ്പെടുന്ന ദിവസം അവരെന്താകുന്നു കാനുമില്ല നുസബി യൂഫിലൂൻ. നുസബ് കാരണം തമ്മിൽ ഹറഫൈൻ കേട്ടോ, നുസുബ് എന്നാ മൻസുബ കേട്ടോ. ആ എന്താ നുസബ് പറഞ്ഞത്? ഐ മൻസൂബിന്നർ, ഐ ഷെയ് മൻസൂബെന്നർ, നാട്ട നാട്ടക്കുറി. നമ്മൾ നാട്ടക്കുറി വെച്ചാൽ അതിലേക്ക് നമ്മൾ പോകില്ലേ? ആ നാട്ടിലേക്ക് ഒരു ഒരു നാട്ടക്കുറി വെച്ചാൽ എന്താക്കുന്ന അവിടേക്കൊരു പോസ്റ്റ് വെച്ചാൽ അവിടേക്ക് പോകണ മതിയാണ്. അതൊക്കെ അലമിൻ എന്താ നാട്ട അതാ മൻസൂബായ ഷീ എന്താക്ക അലമിൻ എന്താക്കുന്നുണ്ട്? അല്ല അല്ല മല അങ്ങോ റായത്തിൻ കൊടി കൊടി അലം പോലത്തായിരിക്കുന്ന എന്താക്കുന്ന നാട്ടക്കൂറിയിലേക്ക് അവർ യൂഫിലൂൻ അവരെന്താക്കുന്ന ധൃതിപ്പെടുന്ന മാതിരി ഉണ്ടാവുന്നർ. ഹാഷ്യത്തിന്റെ പുസ്തക കണ്ണ് നിസ്സാരമായ നിലക്ക് തുറകൊല പൊതിയും ദില്ലത്തും നിസാരത ദാലിക്കൽ യൗമുല്ലദീ കാനൂ യുഅദൂൻ. അങ്ങനെ ദാലിക്കാതെ വാഗ്ദാനം ചെയ്യപ്പെട്ട ദിവസമാണ്. ദാലിക്ക മൂത്ത കേട്ടോ അതിന് ശേഷമുള്ള ഖബറാട്ടോ എന്ന് മാനാഹു യൗമിൽ ഖിയാമാണ്. ഖിയാമ വാഗ്ദാനം ചെയ്യപ്പെട്ട ദിവസം ഏതാ? ഖിയാമനാൾ.